പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശന്റെ ഓഫീസ് DYFI പ്രവർത്തകർ തല്ലിപ്പൊളിച്ചെന്നാരോപിച്ചുകൊണ്ട് കോൺഗ്രസ് മരട് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ച് കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സി ഇ വിജയൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary R K Suresh Babu, UDF Tripunithura നിയോജക മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് ടി കെ ദേവരാജൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആന്റണി കളരിക്കൽ, നെട്ടൂർ INTUC K M Mujeeb, കൗൺസിലർമാരായ ടി എം അബ്ബാസ്, ജയ ജോസഫ്, ബൻഷാദ് നടുവിലെ വീട്, ബ്ലോക്ക് സെക്രട്ടറിമാരായ N K Saleem, Najeeb Thamarakulam, Nasar Azeez, T P Shajikumar, Rasheed Changanam, Siyad Kanavath, K M Jalal, advocate state Kinattukara, Nisar Puliyan, K M Siddique, Suneer Purakkelil, Ajaz മാമി, എ എൽ അംബുജാക്ഷൻ തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു.
ഒരേ നിലയിലാണ് അതിനെ കാണുന്നത്. തെറ്റ് ചെയ്തവരാരായാലും അവർക്കെതിരായി കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരിക്കുകയാണ്. ആരെയും സംരക്ഷിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ല. ആരെയും സംരക്ഷിക്കുക എന്നുള്ളത്, കുറ്റക്കാരെ സംരക്ഷിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ പരിപാടിയല്ല. കുറ്റക്കാരായ ആളുകൾക്കുടെ പേരിൽ നിയമപരമായ നടപടി, സംഘടനാപരമായ നടപടി എല്ലാം. ഉമ്മൻചാണ്ടിയെ മനുഷ്യത്വരഹിതമായി വേട്ടയാടിയതിന്റെ ചരിത്രം നമുക്കെല്ലാം ഓർമ്മയുണ്ട്. പക്ഷേ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം തെറ്റുകാരനല്ല, കുറ്റക്കാരനല്ല എന്ന് കോടതിയിലൂടെ തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഏതായാലും CPM നടത്തുന്ന ഈ അക്രമം അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്, അങ്ങേയറ്റം പ്രതിഷേധകരമാണ്. കേരളം ഒട്ടാകെ കേരളത്തിലെ കോൺഗ്രസും UDFും ശ്രീ വി ഡി സതീശന്റെ ഓഫീസിന് നേരെ നടന്ന അക്രമത്തിനെതിരായി പ്രതിഷേധിക്കുകയാണ്. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി
മന്ത്രിസഭയിൽ ഇരിക്കുന്ന ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ അംഗങ്ങളായ അടക്കം ആളുകളടക്കം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന മന്ത്രിമാരടക്കം സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു യുവതി, അവർ നടത്തിയ വെളിപ്പെടുത്തലുകൾ ഒന്നാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭയ്ക്കകത്ത് ഏതെല്ലാം മന്ത്രിമാരുണ്ടോ ആ മന്ത്രിമാർക്കെതിരായി അവർ നടത്തിയ, രാത്രികാലങ്ങളിൽ നടത്തിയ ഓഡിയോ ക്ലിപ്പിങ്ങുകൾ അടക്കം, അവർ നടത്തിയ ശൃംഗാരങ്ങൾ, ആ ശൃംഗാരങ്ങൾ അടക്കം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കണ്ടതും കേട്ടതുമാണ്. ആരെല്ലാമായിരുന്നു അത്തരം സംഭവങ്ങളിൽ ഉണ്ടായത് എന്നുള്ളത് എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത്തരം ആക്ഷേപങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. ഞാൻ മന്ത്രിമാരുടെ പേരുകൾ പറയാൻ തുടങ്ങിയാൽ ആ മന്ത്രിസഭയ്ക്കകത്ത് ആരെല്ലാം ഉണ്ട്, ഏതെല്ലാം പ്രായപരിധി മുതൽ ജൂനിയറായ ആളുകൾ വരെ അവർക്കെല്ലാവർക്കും എതിരായി ഉണ്ടായിട്ടുണ്ടായ ആക്ഷേപങ്ങൾ, അവർ നടത്തിയ ശൃംഗാരങ്ങൾ, അവർ ക്ഷണിക്കപ്പെട്ട ഈ യുവതിയെ ക്ഷണിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ, നാറുന്ന കഥകൾ കേരള സമൂഹത്തിൽ ജനങ്ങൾ കണ്ടതും കേട്ടതുമാണ്. നിങ്ങൾക്കറിയാം, അത്തരം വിഷയങ്ങൾ നമ്മുടെ ജന